ഹലോ, എപ്പോ? ആഹാ, എവിടെ?
உன்னை நதி பார்க்கணுமே, பொழுதுக்குள்ள கன்னிப்பெண்கள் കാണணுமே.
എന്റെ കിണറ്റിന്റെ അടിയിൽ നിന്നുമായൊരു തിരയിളക്കങ്ങൾ.
എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സൗഹൃദ സംഭാഷണത്തിലേക്ക് ഏർപ്പെടുന്നത് ഒരു ബഹുമുഖ പ്രതിഭയോടാണ്. അതായത് ഗാനാലാപനം, അതേപോലെ ആക്ഷേപഹാസ്യത്തിൻ്റെ പുതുമയും അനുകരണത്തിൻ്റെ വ്യത്യസ്തതയും ഒത്തുചേർന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ആരാണ് ആ കലാകാരൻ എന്നല്ലേ? മറ്റാരുമല്ല, നമ്മുടെ മലബാറിൻ്റെ സ്വന്തം അഭിമാന താരമായ സുനിൽ കോട്ടയമ്പുറത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. സ്വാഭാവികമായും നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ കൊണ്ടോ തീരുന്നതല്ല അദ്ദേഹത്തിൻ്റെ കലാ അനുഭവങ്ങൾ. നമ്മളിപ്പോൾ ഉള്ളത് മോന്താൽ പാലം എന്നുള്ള ഒരു സ്ഥലത്താണ്. അവിടെ ട്രെയിൻ കഫേ എന്ന ഒരു സ്ഥാപനത്തിനോട് ചേർന്നാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്. ഒരു ഹൗസിംഗ് ബോട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചൊരു പ്രത്യേക വൈബിൽ അദ്ദേഹത്തിനോട് ചില കലാപരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം അല്ലേ?
Hello, Megha and Jyo YouTube ചാനലിലെ പ്രേക്ഷകർക്ക് എൻ്റെ വിനീതമായ നമസ്കാരം.
എന്നാലും വളരെ സന്തോഷമുണ്ട് നമ്മുടെ ഈ ഒരു ചെറിയ യൂട്യൂബ് ചാനലിലേക്ക് താങ്കളെ പോലെ ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് സമയം ചെലവാക്കാം എന്ന് പറഞ്ഞതിൽ. AR റഹ്മാന്റെ ശബ്ദം താങ്കൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് എടുക്കുന്നത് ഞാൻ ശരിക്കും ലൈവ് സ്റ്റേജിൽ കണ്ടതാണ്.
ആണോ?
അപ്പോൾ അത് വളരെ ഒരു അത്ഭുതം തോന്നിയ ഒരു പെർഫോമൻസ് ആയിരുന്നു അത്.
ഉം, ഉം,
അപ്പം താങ്കൾക്ക് വിരോധം ഇല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും ചെറിയ ഒരു AR റഹ്മാന്റെ വോയിസിലുള്ള എന്തെങ്കിലും ചെറിയൊരു വോയിസ് എടുത്തിട്ടുണ്ടെങ്കിൽ വലിയൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരുന്നു.
ഉം, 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 ഉം. അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സംഗീത സംവിധായകൻ കൂടിയായിരുന്നു AR. Rahman.
Okay okay,
അദ്ദേഹത്തിൻ്റെ ഒരുപാട് പാട്ടുകൾ. അപ്പം മുമ്പ് തന്നെ നമ്മളൊക്കെ ഒരു കൗമാരം അല്ലെങ്കിൽ ഒരു അത് കഴിഞ്ഞിട്ടുള്ള ടീനേജ് ആ ഒരു സമയത്തൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു ചിക്ക് ബുക്ക് റെയില്, കാതൽ മുക്കാല മുക്കാപ്പല, അങ്ങനെയുള്ള ഒരു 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 മാറ്റമായിരുന്നു അത്.
അതെ അതെ, ഷുവർ ഷുവർ, അതെ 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 അതെ,
പതിവ് ശൈലിയിൽ നിന്നും മാറിയില്ല AR. Rahman ഒരു ട്രെൻഡ് വരികയായിരുന്നു.
ടച്ച് തീർച്ചയായിട്ടും.
അത് അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ അതിനോടുള്ള അദ്ദേഹത്തിൻ്റെ സംഗീതത്തോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാനിത് മഴവിൽ മനോരമയിലെ ഒരു പ്രോഗ്രാമിൽ ഈ ഒരു സംഭവം ചെയ്തിട്ടായിരുന്നു.
അത് ഞാൻ കണ്ടത്.
உன்னை நதி பார்க்கணுமே, பொழுதுக்குள்ள கன்னிப்பெண்கள் കാണணுமே, காற்று போல செக்க செகப்பி நெஞ்சிலிருடி ரெட்ட சுழற்சி ஒட்டிருடி அந்த நானும் அழகினில்லே.
ഫസ്റ്റിലാണ് ഇങ്ങനെ ലൈവായിട്ട് ലൈവ് വോയിസിൽ, അതായത് സാധാരണ സ്പീക്കറിലെ വോയിസ് ആണ് ഞാൻ കേട്ടത്, ലൈവ് വോയിസിൽ കേൾക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത സുനിയാട്ടൻ്റെ ഒരു പെർഫോമൻസ് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്യാമോ?
ഇത് സ്റ്റേജ് ഷോ ലൈവ്, നമ്മൾ സ്റ്റേജ് ഷോ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മുടെ അതിന്റെ ശബ്ദ സജ്ജീകരണങ്ങളും ഇതൊക്കെ ഒരു ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ അതിന്റെ പരിമിതിയുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും.
എങ്കിലും എന്നോട് പിന്നെ ഞാൻ തുടങ്ങും, ഇപ്പോൾ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ Oscar award winner Shri ar. Rahman, അദ്ദേഹത്തിൻ്റെ ഒരു എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗമപമപ ആ ഗമപമനി സനി പനി സനി സഗമപ സഗമപ ഗമരി പഗമനി സഗമ സഗമ ഗമരി നിനി സ സ സ നിനി സ സ സ നിനി സ ഗ സ നിനി സ ഗ നിനി സ ഗ സ ഗ സ ഗ സ ഗ സ ഗ സ നി സ നി പ പ ഗ സഗമ പ ഗ മരി പ ഗ മ ആ.
ഒരു രക്ഷയില്ല സുനിയാട്ട, വളരെ വളരെ സന്തോഷം.
Thank you, thank you.
പിന്നെ മറ്റൊരു കാര്യം, ശരിക്കും പറഞ്ഞാൽ സുനിയാട്ടൻ ഒരുപാട് സാറ്റലൈറ്റ് ചാനലുകൾക്ക് വേണ്ടിയിട്ട് കുറേ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതായത് ഏഷ്യാനെറ്റ്, കൈരളി, അതേപോലെ മഴവിൽ മനോരമ തുടങ്ങി നിരവധി, അതെ അതെ, അമൃത ചാനൽ.
അമൃത.
അപ്പൊ ആ സമയത്ത് താങ്കൾക്ക് വളരെ ഒരു എന്തെങ്കിലും വ്യത്യസ്തത ഉള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പെയാണ്.
ആ
അപ്പം കൈരളി ചാനലിലെ ഒരു പ്രോഗ്രാം.
ആ
അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇഷ്ടമാണ്, എങ്കിലും നമുക്ക് ഒരാളെ മാത്രമല്ല, എങ്കിലും എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റായിരുന്നു ഷിയാസ് എന്ന mimicry യിലെ
ആ അതെ, ഒരു പിന്നെ പേരടി പാട്ടൊക്കെ, മനസ്സിലായി.
പാരഡിയൊക്കെ. അപ്പോൾ അദ്ദേഹം മുന്നിൽ ജഡ്ജായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിക്കുക.
ആ
അപ്പം അനുകരിച്ചതെന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ ഘോഷയാത്രക്കിടയിൽ ഈ നമ്മുടെ ചിങ്കാരി മേളം ഉണ്ടായിരുന്നു.
ആ ആ അതെ അതെ,
അപ്പം അതിനിടയ്ക്ക് അദ്ദേഹം ഫോൺ എടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ഞാൻ അനുകരിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. അതൊന്ന് ജസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഹലോ, എപ്പോ? ആഹാ, എവിടെ? ആഹാ, ചത്തോ?
അപ്പൊ ഇത്
അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് ഇത് പിന്നെ അദ്ദേഹത്തിന്റെ ഒരു വേറെ എന്തെങ്കിലും ശബ്ദം ചെയ്യുമല്ലോ വെച്ചു.
ആ
അപ്പൊ അദ്ദേഹം മുന്നിലിരിക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ട്.
അപ്പം ഞാൻ രണ്ടുപേരും പാടി.
ബുളുബുളും ബുളുബുളും ഒരു ബുളുബുളും ശബ്ദം, എന്റെ കിണറ്റിൻ്റെ അടിയിൽ നിന്നുമായൊരു തിരയിളക്കങ്ങൾ, ബുളുബുളും ബുളുബുളും.
അപ്പൊ ഇത് കണ്ടപ്പോ ഞാൻ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവിടുന്ന് ഇപ്പോൾ സാക്ഷാൽ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന, ഏറെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു വലിയ കലാകാരനാണ് അദ്ദേഹം, ഷിയാസ് ഖാൻ.
അടിപൊളി അടിപൊളി. ആ
അദ്ദേഹം നേരെ വന്നിട്ട് എന്നോട് പറഞ്ഞു,
ഓക്കെ,
കലക്കിയിട്ടുണ്ട്.
എന്നിട്ട് അദ്ദേഹം സ്വതസിദ്ധമായ അദ്ദേഹത്തിന്റെ ഒരു ചിരിയും
അടിപൊളി അടിപൊളി.
എന്നെ നീ അവതരിപ്പിച്ചല്ലോ, സന്തോഷം.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒറിജിനൽ ശബ്ദം തന്നെയാണ് അല്ലേ?
അദ്ദേഹത്തിന്റെ
പേരടിയിൽ പാടുന്ന അദ്ദേഹത്തിന്റെ ഒറിജിനൽ ശബ്ദം തന്നെയാണ് അല്ലേ?
ആ പാരഡി അദ്ദേഹം ഈ ഒരു ശബ്ദത്തിലാണ് പാടാറ്,
അപ്പൊ ശബ്ദം ചെറുതായിട്ട് മാറ്റിയിട്ടായിരിക്കും പാടുന്നത് അല്ലേ?
മാറ്റിയിട്ടൊക്കെയാണ്. പിന്നെ അത് ഭയങ്കര രസമാണ്. ഒരുപാട് പാട്ടുകളുണ്ട് ആ ഒരു ശബ്ദത്തിൽ. ആ ശബ്ദം അന്ന് ഈ പിന്നെ വിഷ്വൽ മീഡിയ സജീവമാകുന്നത്
അല്ല, പിന്നെ സുനിയോട് പറഞ്ഞതിനിടയ്ക്ക് അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പൊ ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ ഓർക്കുകയാണ്.
തീർച്ചയായിട്ടും ഞാനൊക്കെ ഏറെ ആരാധിക്കുന്ന, അല്ലെങ്കിൽ ഓഡിയോ കാസറ്റുകളിലൂടെ അദ്ദേഹത്തിന് ഒരുപാട് പ്രോഗ്രാം കേട്ട ഒരു ആർട്ടിസ്റ്റ് നേരിട്ട് വന്ന് അഭിനന്ദിക്കുക എന്ന് പറയുന്നൊരു സംഭവം.
അതെ അതെ,
അല്ലെങ്കിലും ഓരോ കാലഘട്ടം മുമ്പ് യാത്ര ചെയ്തവർ അതെന്തായാലും ശരി, ഒരു കാലഘട്ടത്തെ ഞാൻ പറയുന്ന ഒരു സംസ്കാരത്തെ ഒരു സമൂഹത്തെയൊക്കെ മാറ്റിമറിച്ച അതായിരുന്നു നാടകങ്ങളുണ്ടായിരുന്നു, കഥാപ്രസംഗം, അങ്ങനെയൊക്കെ കുറേ കല.
ഷുവർ ഷുവർ.
ആ കലയിലൂടെയൊക്കെ വന്നിട്ടാണ് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ കാണുന്നതിന് മുമ്പ് അവർ ചെയ്തിട്ടുള്ള ചില സംഭാവനകൾ
ശരിക്കും അന്നത്തെ ഒരു തുടർച്ചയാണ് ഇന്ന് നമ്മൾ കാണുന്നത്.
അത് എല്ലാതും തുടർച്ചയാണ്, അതിനൊന്നുണ്ടായില്ല.
തീർച്ചയായും
അപ്പോൾ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾ ഞാൻ തന്നെ ഇപ്പം ഷിയാസ് ഖാനെ കണ്ടു. അപ്പോൾ അബീക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അബീഗയുടെ mimicry എന്ന് പറയുന്നത് ആദ്യം ജയറാം, പിന്നെ മുമ്പ് ഈ വീഡിയോ കേസറ്റൊക്കെ വന്ന കാലത്ത് ജയറാമൻ, അതുപോലെ സൈനുദ്ദീൻ, മറ്റേ സിദ്ദിഖ് ലാൽ, ഇവരൊക്കെ ഉള്ള കൊച്ചിൻ കലാഭവൻ്റെ പ്രോഗ്രാം.
ഇഷ്ടമാണ്. അതെ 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 അതെ.
പിന്നീട് ഒരു ഞാൻ ഏറ്റവും അതെ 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 കേസറ്റൊക്കെ ഉള്ളപ്പം തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അബിയായിരുന്നു.
പിന്നെ CD സംസ്കാരം വന്നു പിന്നെ അതിനുശേഷം. ആ ഓക്കെ ഓക്കെ. അല്ല, അബീക്ക് വെല്ലാൻ ഇന്നും ഒരു ആർട്ടിസ്റ്റ് ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
പിന്നെ അബീക്കായിരുന്നു ആദ്യം. അതെ അതെ അബീക്കായിരുന്നു. പിന്നീട് കോട്ടയം നസീറൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞാനൊക്കെ അന്ന് ശ്രദ്ധിച്ചിട്ടുള്ളത് ശരിക്കും അബീക്കായിരുന്നു.
അബീക്ക് അല്ല, അതായത് അബീക്കിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ഒരു പ്രധാനമായിട്ട് തോന്നുന്നത് അദ്ദേഹം ഒരു കഥാപാത്രമായിട്ട് മാറിക്കഴിഞ്ഞാൽ, നമ്മൾ സ്കിറ്റിലൊക്കെ മാറിക്കഴിഞ്ഞാൽ അദ്ദേഹം വളരെ സീരിയസ് ആയിരിക്കും.
അതെ
അദ്ദേഹം സീരിയസ് ആയിട്ട് പറയുന്നത് പ്രേക്ഷകർക്ക് തമാശയായിട്ട് തോന്നുന്നുള്ളത്. ആ ക്യാരക്ടറിൽ നിന്ന് അദ്ദേഹം ഒരു തരിവരെ പുറത്താകുന്നില്ല.
അതെ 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 അതെ
അത് അദ്ദേഹം വളരെ ഇപ്പം പിന്നെ ഏറ്റവും ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ആമിനത്തെ അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്.
ആമിനായി തന്നെ തീർച്ചയായും.
ആ കഥാപാത്രമായിട്ടാണ് സംസാരിക്കുന്നത്. അതിലുള്ള ചില തമാശകൾക്ക് പ്രേക്ഷകർക്ക് വളരെ ആസ്വാദ്യകരമാകുന്നു എന്നുള്ളതാണ്.
അതെ അതെ. അത് പ്രേക്ഷകരെ എപ്പോഴും ആഗ്രഹിക്കുക പുതുമയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ പുതുമ എന്ന് പറയുന്ന സംഭവം അനുകരണ കലയിൽ പുതിയ ഇപ്പം അമിതാഭ് ബച്ചനെ പോലെ ഒരു ആർട്ടിസ്റ്റിനെ അനുകരിക്കുമ്പോൾ ആ പക്ക അദ്ദേഹം ഇങ്ങനെ മുകളിലേക്ക് നോക്കി അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി മുകളിലേക്ക് ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് അമിതാഭ് ബച്ചൻ നിന്ന പോലെ തോന്നും.
പുതുമയാണ്. <laughs> അതെ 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 അതെ. താങ്കളുടെ ഈ സ്കൂൾ കലാജീവിതത്തിനെ കുറിച്ചൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
സ്കൂൾ കലാജീവിതം എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ LP school തന്നെ മൂന്നാം ക്ലാസ് ആ ഒരു സമയത്തൊക്കെ പിന്നെ പാട്ടൊക്കെ അവിടെയുള്ള ചില ഇത് കലാ തൽപരരായിട്ടുള്ള അധ്യാപകന്മാർ അങ്ങനെ ഉണ്ടാവും ചില സ്കൂളിലൊക്കെ.
ഓക്കെ ഓക്കെ
അവർ അങ്ങനെയുള്ള അധ്യാപകന്മാർ വിളിച്ച് ഇങ്ങനെ പാട്ട് പാടിപ്പിക്കുകയും അതുപോലെ മോണാക്ട് ചെയ്യിപ്പിക്കുകയും.
ആ
പ്രത്യേകിച്ചിട്ട് എൻ്റെ ഒരു അധ്യാപകനുണ്ട്, ചന്ദ്രൻ മാഷ്.
ആ ആ ഓക്കെ
അദ്ദേഹമൊക്കെ ആയിരുന്നു ആദ്യം മോണാക്ടിൻ്റെ ചില ബാലപാഠങ്ങളൊക്കെ.
ഓ ഓക്കെ ഓക്കെ സുഹൃത്തുക്കളെ, ഇത് സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഒരു സീരീസാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു മഹത് വ്യക്തിത്വത്തിൻ്റെ കൂടെയുള്ള ഒരു സീരീസാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇനി അടുത്ത എപ്പിസോഡുകളിലൂടെ നമുക്ക് കൃത്യമായ രീതിയിൽ സുനിയാട്ടൻ്റെ അനുഭവ കഥകൾ നമുക്ക് ആസ്വദിക്കാം. മറ്റൊരു അടുത്ത എപ്പിസോഡുമായി ഉടൻ തന്നെ നമ്മളെത്തും. ബൈ.